ഹായ്, ഹലോ, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പാചകം നിറഞ്ഞ വീഡിയോയാണ്. അപ്പം നമുക്ക് പാചക വാചക വീഡിയോയിലേക്ക് പോയാലോ? വരൂ വീഡിയോയിലേക്ക്. മാമ്പഴക്കാലമാകുമ്പോൾ നമ്മളെല്ലാവരും മാമ്പഴം കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ ദേ വ്യത്യസ്തമായ രീതിയിൽ മാമ്പഴം കൊണ്ട് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ മാമ്പഴ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് എനിക്ക് ചേച്ചി പറഞ്ഞു തരികയാണ്. എൻ്റെ മൂത്ത നാത്തൂനാണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഇതെങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ അമ്മ, അതായത് എൻ്റെ മാമി പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നാല് വർഷം ഞാൻ മാമിയുടെ കൂടെ കഴിഞ്ഞപ്പോഴൊന്നും ഞാൻ മാമ്പഴ സാമ്പാർ കൂട്ടിയിട്ടില്ല. പക്ഷേ ചേച്ചി പറഞ്ഞു മാമ്പഴ സാമ്പാർ മാമിയുടെ സ്പെഷ്യലാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ചേച്ചി എനിക്ക് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ഒരു ദിവസം വീട്ടിൽ വന്ന് ഉണ്ടാക്കി എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ചേരുവകൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും മാമ്പഴ സാമ്പാർ ഉണ്ടാക്കാൻ മാമ്പഴം വേണം, തുവരപ്പരിപ്പ് വേണം, പിന്നെ പുളിക്ക് പകരം ഞാൻ രണ്ട് തക്കാളി ഉപയോഗിക്കുന്നുണ്ട്, ഒരു സവാളയുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളുടെ അനുസരിച്ച് നമ്മളുടെ ചേരുവകൾക്കും വ്യത്യസ്തത ഉണ്ടാവും. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഒരു മാമ്പഴമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചേരുവയാണ് ഈ കാണിച്ചത്. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ തുവരപ്പരിപ്പ് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കുക്കറിൽ വിസിലേപ്പിക്കുകയാണ് കേട്ടോ. പരിപ്പ് ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ മാമ്പഴം ചെറു ചെറുതായിട്ട് അരിഞ്ഞിരിക്കുകയാണ്. ചെറിയ ഉള്ളി വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് തക്കാളിയും റെഡിയായിട്ടുണ്ട്, പച്ചമുളകും ഉണ്ട്. അപ്പോൾ തുവരപ്പരിപ്പൊക്കെ എല്ലാം വെന്ത സ്ഥിതിക്ക് ദേ സവാളയും തക്കാളിയും എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പരിപ്പ് വെന്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ദേ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്. കായക്കട്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കായപ്പൊടിയും ചേർക്കാവുന്നതാണേ. മാമ്പഴ സാമ്പാറെന്ന് കേൾക്കുമ്പോൾ പൊതുവേ നമ്മൾ വിചാരിക്കും ഇച്ചിരി മധുരം ഉണ്ടാവുമെന്ന് വിചാരിക്കും. അങ്ങനെ മധുരമൊന്നുമില്ല കേട്ടോ. ഒരു വ്യത്യസ്തമായ മാമ്പഴത്തിൻ്റെതായ ഒരു സാമ്പാറാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴും അത് നമുക്ക് അതറിയാൻ പറ്റില്ല, തയ്യാറാക്കി തന്നെ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മൺചട്ടി അങ്ങനെ വയ്ക്കുകയാണ് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിലാണെങ്കിൽ ദോശയുടെ കൂടെ ആയാലും ഇഡലിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഈ മാമ്പഴ സാമ്പാർ അടിപൊളി തന്നെയാണ് കേട്ടോ. എനിക്കിത് ആദ്യ അനുഭവമാണ്. ചേച്ചി ആദ്യം ഉണ്ടാക്കി തന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാക്കുകയാണ്. അപ്പോൾ ചേച്ചി വന്ന സമയത്ത് ഹർബറി ആയിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ വളരെ സാവകാശത്തിലാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ചട്ടിയിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് മാമ്പഴം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മാമ്പഴം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് പോകാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് കിടന്നൊന്ന് വെന്തതിന് ശേഷമാണ് നമ്മൾ പരിപ്പ് ചേർക്കുന്നത്.
പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് കേട്ടോ മാമ്പഴ സാമ്പാർ. പരിപ്പൊന്ന് വേവിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് മാമ്പഴമാണ്, തക്കാളിയാണ്, പച്ചമുളകാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ പെട്ടെന്ന് വേവുന്നതാണ്. അപ്പം മാമ്പഴ സാമ്പാറിനോട് മുരിങ്ങയ്ക്ക ചേർക്കാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പറയുന്നത് മാമ്പഴ സാമ്പാറിന് മാമ്പഴം തന്നെയാണ് വേണ്ടത്. മറ്റുള്ള വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇറങ്ങുമ്പോൾ നമുക്ക് ആകെ മൊത്തം വേറൊരു ടേസ്റ്റായി തീരും. മാമ്പഴ സാമ്പാർ എന്ന് പറയുമ്പോൾ മാമ്പഴം മാത്രം മതി. അത് വച്ച് നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ മാമ്പഴ കാലമാണിപ്പോൾ. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയൊക്കെ എപ്പോഴും കഴിച്ച് കഴിച്ച് മടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് മാമ്പഴ സാമ്പാർ ഉണ്ടാക്കി ദോശയുടെ കൂടെ, ഇഡലിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. കാരണം അതിനൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ് നമുക്ക് അനുഭവപ്പെടുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഓരോരോ കറികളിങ്ങനെ വ്യത്യസ്തമായ രുചിയിൽ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന അടിപൊളി മാമ്പഴ സാമ്പാർ. അതെ, ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഏതാണ്ടൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. കാരണം അധികം കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചട്ടപ്പടേന്നൊക്കെ പറഞ്ഞ് തന്നെ നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കാവുന്നതല്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കട്ടയാണ് ഇടുന്നത് കേട്ടോ, കായക്കട്ടയാണ് ഇടുന്നത്. കായക്കട്ട ഇല്ലെങ്കിൽ നമുക്ക് കായപ്പൊടി ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് കായക്കട്ട ഇടുന്നതിനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ദേ അതെല്ലാം കൂടി അങ്ങോട്ട് വെന്ത് വന്നപ്പോഴേക്കും ഞാൻ വെന്ത് ഒടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പും കൂടി ഇതിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കണ്ണടച്ച് തുറക്കും മുമ്പേ നമ്മൾ സാമ്പാർ റെഡിയാവും കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാകുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ കാത്തിരിക്കാന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് കഥകളൊക്കെ അങ്ങോട്ട് പറയാം കേട്ടോ. കഥകളെന്ന് പറഞ്ഞാൽ വലിയ കഥകളൊന്നും അല്ല കേട്ടോ, ചെറിയൊരു കാര്യം. കുട്ടിക്കാലത്ത് എനിക്ക് ദോശയും ഇഡലിയൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഞാൻ പാലക്കാട് ചെന്നപ്പോഴാണ് ദോശയോടും ഇഡലിയോടും എനിക്ക് സ്നേഹം തോന്നിയത്. കാരണം മാമി ഉണ്ടാക്കുന്ന ദോശ ഇഡലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇഡലി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗീ റോസ്റ്റ് കണക്കാണ് മാമി ഉണ്ടാക്കി തരുന്നത് കേട്ടോ. മൂന്ന് സ്റ്റൗ ഉണ്ട്. ഈ മൂന്ന് സ്റ്റൗവിലും മാമിയുടെ കൈവശമാണെങ്കിൽ അഞ്ചാറ് ദോശക്കല്ലുണ്ട്. അറ്റ് എ ടൈം നമുക്ക് ആറ് ദോശയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം ആറ് കല്ലൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ച് മാമി ഇങ്ങനെ ചൂടോട് കൂടിയൊക്കെ ദോശ ഇങ്ങനെ ഉണ്ടാക്കി എനിക്ക് അത്ഭുതമായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ ഒരു ദോശക്കല്ല്, അതും കട്ട ദോശയാണ്. നൈസൊന്നും അവിടെ പരിപാടിയേ ഇല്ല. നൈസ് ദോശ ഞാൻ കഴിക്കാൻ തുടങ്ങിയത് പാലക്കാട് കല്യാണം കഴിഞ്ഞ് പോയപ്പോഴാണ് കേട്ടോ. അതിനുശേഷമാണ് ദോശയുടെ ഇടയിലൂടെ എനിക്ക് ഇഷ്ടം തോന്നിയത്. ഒരു പക്ഷേ മാമിയുടെ കൈപ്പുണ്യമായിരിക്കാം. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, അമ്മയുടെ സാമ്പാർ മാമ്പഴ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ മാമിയെ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ കഥ പറഞ്ഞ കൂട്ടത്തിലെല്ലാം സെറ്റായി. നമുക്ക് ഇനി സാമ്പാറിന് ആവശ്യമുള്ള വറവൽ തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ചട്ടി വെച്ച് ദേ വെളിച്ചെണ്ണ ഞാൻ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതേ കടുക് ഇടുന്നുണ്ട്, വറ്റൽമുളക് ഇടുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയുണ്ട്, അപ്പോൾ കറിവേപ്പിലയും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തുകൊണ്ട് ഒരു അടിപൊളി മാമ്പഴ സാമ്പാറാണ് ഇപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കടുക് വറുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ നമ്മളിതിൽ ചേർത്തിരിക്കുന്നതായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ചേച്ചി അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ ഞാൻ ഒരു പാത്രത്തിൽ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് കലക്കിയിട്ടാണ് ഈ ഒരു സാമ്പാറിൻ്റെ കൂട്ടിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രീതിക്കും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പാറിന് സാമ്പാർ പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മുടെ തനതായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ഉലുവ കടുക് വറുത്തപ്പോൾ ചേർക്കുകയും കൂടി ചെയ്തു കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊരു മണമാണെന്നറിയാമോ? സ്വാദാണെങ്കിൽ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ തയ്യാറാക്കി നോക്കൂ. ഒരു മാങ്ങയെങ്കിലും ഉണ്ടോ വീട്ടിലെ കൈവശം? ദേ ഇപ്പം തന്നെ ഉണ്ടാക്കൂ, വേറൊന്നും വേണ്ടല്ലോ. പുളിയൊന്നും ചേർക്കണ്ട. പുളിയുടെ സ്ഥാനത്താണ് തക്കാളി ചേർത്തിരിക്കുന്നത്. തക്കാളി ഞാനിപ്പോൾ രണ്ടാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശമുള്ള തക്കാളിക്ക് പുളി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തക്കാളി ചേർക്കുക. തക്കാളിക്ക് പുളി കുറവാണെങ്കിൽ മൂന്ന് തക്കാളി വരെ നിങ്ങൾക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി മാമ്പഴ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ Babi's Orbit എന്ന ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നൊരു സ്നേഹത്തോടുകൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അതുവരേക്കും എല്ലാവരോടും ബൈ.